ആദ്യം നമ്മൾ വണ്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾക്ക് കണക്കാക്കുക. പിന്നെ സീറ്റ് ബെൽറ്റ് ഇടുക. സീറ്റ് ബെൽറ്റ് ഇട്ട് മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വണ്ടി ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റുക.
ഫസ്റ്റ്
സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക.
ബ്രേക്ക് ഇൻഡിക്കേറ്റർ
വണ്ടി മുന്നോട്ടെടുക്കുക.
ആക്സിലേറ്റർ ചെറുങ്ങനെ കൊടുക്കും.
വണ്ടി റോഡിലേക്ക് ഇറക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്.
വണ്ടി
കുറച്ച് സ്പീഡായി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റുക. എന്നിട്ട് കുറച്ചും കൂടി സ്പീഡാകുമ്പോൾ തേർഡ് ഗിയറിലേക്ക് മാറ്റുക.
ഓ
നമ്മളിപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്നത് കിഷോർ ഡ്രൈവിംഗ് സ്കൂൾ പയ്യന്നൂരിൽ നിന്നാണ്. ഉണ്ണി മാഷാണ് നമുക്ക് ക്ലാസ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിൽ വണ്ടി നിർത്തിയിട്ട് എങ്ങനെ വണ്ടി എടുക്കാമെന്നതാണ് കാണിക്കുന്നത്.
ഇവിടെ നിർത്തിക്കോ. കൊച്ചൻ ബ്രേക്ക് അമർത്തി നിർത്തി. ഫസ്റ്റ് ഗിയറിൽ ഹാഫ് ക്ലച്ച് ബ്രേക്ക് താഴെ മെല്ലെ നമ്മൾ നിർത്തി.
ഇപ്പോൾ കാണിക്കുന്നത് ഹാഫ് ക്ലച്ചിൽ വണ്ടി വെച്ചിട്ട് എങ്ങനെ മുന്നോട്ടെടുക്കാമെന്നതാണ്.
ഫസ്റ്റ് ഗിയറിലിട്ട് ഹാഫ് ക്ലച്ച് വിട്ടിട്ട്
ആദ്യം ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുക. വണ്ടി നിർത്തിയതിന് ശേഷം മെല്ലനെ വണ്ടി ക്ലച്ച് ഒരു വൈബ്രേഷൻ പോയിൻ്റ് ഹാഫ് ക്ലച്ചിൽ എത്തിയതിന് ശേഷം മെല്ലനെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മെല്ലനെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ കുറച്ച് ആക്സിലറേറ്റർ കൊടുത്ത് മുന്നോട്ട് നീങ്ങുക.
ഫസ്റ്റ് ഗിയർ ക്ലച്ച് നിർത്തി
അങ്ങനെയാണ് ഹാഫ് ക്ലച്ചിൽ വണ്ടി മുന്നോട്ട് കുന്നിൻ്റെ മുകളിലൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ മുന്നോട്ടെടുക്കേണ്ടത്. ആ വൈബ്രേഷൻ പോയിൻ്റ് നമ്മൾ കണ്ടുപിടിക്കണം. ഹാഫ് ക്ലച്ചിൽ വണ്ടി വൈബ്രേറ്റ് ചെയ്യുന്ന പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാം.
ബ്രേക്ക് ബ്രേക്ക് ക്ലച്ച് മാറ്റി ബ്രേക്ക്
മെല്ലനെ ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുക്കാം.
അത് ക്ലച്ച് എന്തായി? അന്നേരം ക്ലച്ച് വിട്ട് കൊടുക്കുക. ക്ലച്ച് കൊടുക്കുന്ന നിർത്തി. ഹാഫ് ക്ലച്ചിലവിടെ വെച്ചാൽ മുമ്പോട്ട് പോകാൻ വേണ്ട, അവിടെ നിർത്തണം. അവിടെ നിർത്തി ബ്രേക്ക് മാറ്റണം. അവിടെ പിടിക്കണം, അവിടെ വിടല്ല. സ്പീഡാക്കി കുറച്ചും കൂടെ ക്ലച്ച് കുറച്ച് ഇവിടെ നിർത്തണം, അവിടെ നിർത്തണം. ക്ലച്ച്
പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ചെയ്യിക്കാൻ പോകുന്ന കാര്യമാണ് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ റിവേഴ്സ് എടുത്തിട്ട് ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് വണ്ടി തിരിക്കൽ അതൊക്കെ ചെയ്യിക്കും. ആദ്യം നമ്മൾ ബാക്കോട്ട് എടുക്കുക, റിവേഴ്സ് ഗിയർ ഇട്ടിട്ട്. എന്നിട്ട് ഒരു പോയിന്റിൽ കറക്റ്റായിട്ട് എത്തുമ്പോൾ നമ്മൾ മിററിൽ കാണുമല്ലോ അതിൻ്റെ എവിടുന്നാണ് തിരിക്കേണ്ടതെന്ന്. അവിടുന്ന് റൈറ്റിലേക്കാണെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കുക, ലെഫ്റ്റിലേക്കാണെങ്കിൽ ലെഫ്റ്റിലേക്ക് തിരിക്കുക.
കുറച്ചുകൂടെ കയറുമ്പോൾ ഇങ്ങനെ സ്ലോ കയറുമ്പോൾ അപ്പുറത്തേക്ക് പോകാൻ ബ്രേക്ക് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ ബ്രേക്ക് അതല്ല ഫോർവേഡ് പോട്ടെ, കുറച്ചുകൂടെ പോ.
ഇപ്പം നമ്മൾ ലെഫ്റ്റിലേക്ക് ആണ് തിരിച്ചിട്ട് വണ്ടി കയറ്റുന്നത്. കറക്റ്റ് ആ പോയിന്റിൽ കയറി കഴിഞ്ഞതിന് ശേഷം അടുത്ത മിററിൽ നോക്കുക. റൈറ്റ് സൈഡ് മിററിൽ അത് കറക്റ്റായിട്ട് കാണും. അപ്പോൾ നമ്മൾ
പോലെ
ടയർ ലെവൽ ചെയ്തിട്ട് കറക്റ്റായിട്ട് ആ ബാക്കോട്ട് റിവേഴ്സ് കയറ്റിയെടുക്കുക. ഇത് നിർത്താതെ ചെയ്യണം.
പതുക്കെ പോകാം, നിർത്തണം. സ്റ്റാർട്ടാണ്.
റിവേഴ്സ് കയറ്റിയെടുത്തതിന് ശേഷം അടുത്തത് ഇനിയിപ്പം മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
ബാക്കോട്ട് കയറട്ടെ,
മുന്നോട്ട് ഏത് സൈഡിലേക്കാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഓണാക്കുക.
നിർത്തി പോട്ടെ. കുറച്ച്
ഇൻഡിക്കേറ്റർ ഓണാക്കിയതിന് ശേഷം ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ട് നമ്മൾ മുന്നോട്ടെടുക്കുക.
വണ്ടി വണ്ടി അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഇൻഡിക്കേറ്റർ ഇട്ടു. റൈറ്റ് സൈഡിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതിന് കണക്കായിട്ടുള്ള ഇൻഡിക്കേറ്റർ ഇടണം.
നേരെ
ഇപ്പം റോഡിൻ്റെ കറക്റ്റ് ലൈനിലെത്തി. ഇപ്പോൾ നമ്മൾ ടയർ ലെവൽ ചെയ്തു.
നേരെ.
ഇനി മുന്നോട്ട് പോകും. ഇനി അടുത്ത ഗിയറിലിട്ടു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പോൾ 4 ഗിയറും നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ടൈമിൽ കാണിച്ചു കൊടുക്കണം. ഇതിപ്പം തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനിയിപ്പോൾ നമ്മൾ ഫോർത്ത് ഗിയറിലേക്കാണ് ഇടാൻ പോകുന്നത്. ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഈ 4 ഗിയറും നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇതിപ്പം ഈ അടുത്തതൊരു വളവിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗിയർ ഡൗൺ ചെയ്യുന്നതും നമ്മൾ പഠിച്ചിരിക്കണം. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഈ 4 ഗിയർ വിടുക. എന്നിട്ട് ഗിയർ ഒരു വളവിലൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ കുന്നിറങ്ങുമ്പോൾ ഡൗൺ ചെയ്യാനുള്ളത് അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. എന്നാലാണ് driving test പാസ്സാവുക. ഇതിപ്പം നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുന്നത് അടുത്തത് കാണിച്ചു തരാം. കുറച്ച് മുന്നോട്ട് നീങ്ങട്ടെ. നമ്മളൊരു കുന്നിറങ്ങുമ്പം ആക്സലറേറ്റർ കൊടുക്കുക. അതിപ്പം ഗിയർ ഡൗൺ ചെയ്യണം. ഇപ്പോൾ ഒരു വളവിലെത്തിയിരിക്കുകയാണ്. ഇപ്പം ഫോർത്തുനിന്ന് തേർഡിലേക്ക് മാറ്റി. എന്നിട്ട് ആ കുന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുന്നിറങ്ങുമ്പോൾ നമ്മൾ ആക്സലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ബ്രേക്കിൽ കാല് വെച്ചിട്ട് അങ്ങ് ഇറക്കിയാൽ മതി.
നമ്മൾ ഓരോരോ സ്ഥലത്ത് ഒരു ഹമ്പൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുന്നത് കൃത്യമായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ ഒരു മുന്നിൽ നിർത്തുമ്പോഴൊക്കെ ഫസ്റ്റ് ഗിയറിലേക്കാണ് മാറ്റേണ്ടത്. ഇപ്പം തേർഡ് ഗിയറിലാണെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റുക, സെക്കൻഡ് ഗിയറിലാണെങ്കിൽ ഫസ്റ്റ് ഗിയറിലേക്ക്. ഫുൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുക്കേണ്ടത് ഫസ്റ്റ് ഗിയറിലാണ്. ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കുക, എന്നാലേ ബോഡിയും നമ്മളെ വണ്ടിയുടെ വെയിറ്റും എല്ലാം താങ്ങിയിട്ട് അത് വണ്ടിക്ക് വലിക്കാൻ കഴിയുള്ളൂ. നമ്മളിപ്പം കുറച്ച് സ്പീഡ് വർദ്ധിപ്പിക്കുകയാണ്, അപ്പോൾ ആദ്യം ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇതുപോലെ 4 ഗിയറും ഇടാൻ നമ്മൾ പഠിച്ചിരിക്കണം. അങ്ങനെയാണ് driving test പാസ്സാവുക. ഓക്കെ, എന്നാൽ നമുക്ക് വിശദമായിട്ട് റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഓൾ the best. എല്ലാവരും driving test പാസ്സാവട്ടെ, ഉഷാറാവട്ടെ. വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ ലെഫ്റ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് റോഡ് സൈഡാക്കി നിർത്താൻ പോവുകയാണ്. അതിന് മുമ്പ് ഗിയർ ഡൗൺ ചെയ്യുക. ഇപ്പം ഫോർത്തിലുണ്ടായ തേർഡ് ഗിയറിലേക്ക് മാറ്റി ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടു. അതിന് ശേഷം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഗിയറിലേക്ക് വണ്ടി മാറ്റി.
ബ്രേക്കിന് കാലെടുത്ത, ബ്രേക്കിന് കാലെടുത്ത, അവിടെ നിർത്ത്, വണ്ടി നിർത്ത്, ബ്രേക്കിന് കാലെടുത്ത. വണ്ടി പോകുന്നൊന്നുമില്ലല്ലോ. പിന്നെ ബ്രേക്ക് ചവിട്ടി പിടിക്കേണ്ട ആവശ്യമില്ല. ആക്സിലേറ്ററിൽ വെക്ക്. ബാക്കോട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രം ബ്രേക്ക് ചവിട്ടി നിർത്തിയാൽ മതി. ഇവിടെ നിർത്തിയ, ബ്രേക്ക് അമർത്തി, ബ്രേക്കിന് കാലെടുത്ത് പോട്ടെ. ഒന്നുകൂടി നിർത്ത്. കയറ്റത്തിൽ മാത്രമേ വേണ്ടൂ ബ്രേക്കിൻ്റെ ആവശ്യം. പോട്ടെ. ക്ലച്ച് വിടുമ്പോൾ വണ്ടി മൂവാകുന്നത് ശ്രദ്ധിക്കും, എന്നാലേ ആ സെക്കൻഡിൽ മാറ്റാൻ കഴിയൂ.
ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനലിലൂടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.